Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏകദേശം നാൽപ്പത് ദിവസത്തിന് മേലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ട്, ഒരു മാസത്തിന് മേലെ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം ചേർന്നൊരു ബിസിനസ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബാംഗ്ലൂർ. അപ്പോൾ അതിൻ്റെ കുറച്ച് പേപ്പർ വർക്കും കുറച്ച് റിസർച്ചും അങ്ങനത്തെ കുറേ കാര്യങ്ങളായിട്ടാണ് ടൈം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മാർക്കറ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഇടയ്ക്ക് പോർട്ട്ഫോളിയോ മാത്രം എടുത്ത് നോക്കും, ബി ടി സി ഏതുവരെ കയറി എന്നുള്ളത് മാത്രമല്ലാതെ വേറെ ഒരു രീതിയിലുള്ള കാര്യങ്ങളും ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ചെയ്തിട്ടില്ല. ഒരു ടെസ്റ്റ് നെറ്റോ എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളോ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കുറേ ദിവസമായിട്ട് മാ മാർക്കറ്റിൽ നിന്ന് വിട്ടേക്കുന്ന പോലെ തന്നെയാണ് തോന്നിയത്. പിന്നെ കമ്മ്യൂണിറ്റി ഓൾറെഡി ടെലഗ്രാമിൽ കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യണോണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റി അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി വീണ്ടും തിരിച്ച് പഴയ പോലെ ആക്റ്റീവായി തുടങ്ങണം. പക്ഷേ ഈ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ ഫുള്ള് സെറ്റായിട്ടുമില്ല. അപ്പോൾ അതിന് കുറച്ച് ഒരുപാട് മെയിൻ കാര്യങ്ങളൊക്കെ തീർത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിന് ഏകദേശം മൂന്നാല് മാസം കൂടി എടുക്കും എൻ്റെ കാര്യങ്ങൾ ഫുൾ ഫൈനലൈസ് ആവാൻ. അതിനുശേഷം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. അന്ന് കംപ്ലീറ്റ്ലി ക്രിപ്റ്റോ ബേസ്ഡ് ആയിട്ടുള്ള കാര്യമില്ല, കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് കുറച്ച് കാര്യമാണ്. ഓക്കെ, അതൊക്കെ ഞാൻ വഴിയെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ നമുക്ക് ബി ടി സിയുടെ പ്രൈസ് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി മൂവായിരത്തി എഴുന്നൂറ്റമ്പത് ഡോളർ എത്തിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം ഡോളർ വരെ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഇപ്പോൾ താഴത്തേക്ക് വീണ്ടും വീണ്ടും നമുക്ക് ഏതായാലും വെയിറ്റ് ചെയ്യാം. തൗസൻഡ് വൺ ലാക്ക് ഡോളറിന് താഴെ പോകാൻ ചാൻസ് ഇല്ല എന്ന് പ്രതീക്ഷിക്കുന്നു. മാർക്കറ്റ് കംപ്ലീറ്റ്ലി ഒരു ബുള്ളിഷ് ആയിട്ടുള്ള സെൻറ്റിമെൻറ്റാണ് കാണിക്കുന്നത്. ഞാൻ ലാസ്റ്റത്തെ വീഡിയോ ചെയ്യുമ്പോൾ മാർ ബി ടി സിയുടെ വില ninety three ninety four thousand ആയ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. ഹൺഡ്രഡ് ഈസി ആയിട്ട് ക്രോസ് ചെയ്യും, ഹൺഡ്രഡ് മിനിമം ഹൺഡ്രഡ് അടിക്കുക, അതിന് മേലേക്ക് പോകാൻ ചാൻസ് എന്ന്. അത് അതേപോലെ സംഭവിച്ചിട്ടുണ്ട്. അത് കൂടാതെ ബിറ്റ് ഫണ്ടഡിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ട്രേഡിംഗ് അക്കൗണ്ട് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ട്രേഡിംഗ് അക്കൗണ്ട് എടുത്ത് ട്രേഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ട്രേഡിംഗ് അക്കൗണ്ട് വഴി ഇപ്പോൾ ഒരുപാട് പേര് ട്രൈ ഔട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മലയാളത്തിലെ വേറെയും ക്രിപ്റ്റോ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, വാൾ സ്ട്രീറ്റ് പുള്ളിയൊക്കെ ഇപ്പോൾ ട്രേഡിംഗ് ഫണ്ടഡ് അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിൽ ഇതിൽ ട്രേഡിംഗ് ഫണ്ടഡ് അക്കൗണ്ട് എടുത്തിട്ട് ട്രേഡ് ചെയ്യാവുന്നതാണ്. ട്രേഡിംഗ് അക്കൗണ്ടിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലുണ്ട്, തീർച്ചയായിട്ടും കാണുക. താല്പര്യമുള്ളവർക്ക് എടുക്കാവുന്നതാണ്. ഞാൻ പേഴ്സണലി ഒരു ഫണ്ടഡ് അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് തൊട്ടിട്ടില്ല. ട്രേഡ് ഇട്ടിട്ട് അങ്ങനെ നിർത്തിച്ചേക്കാണ്. ഇനിയിപ്പോൾ അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിലേക്ക് ഇനി ബാക്കിയുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് എയർ ഡ്രോപ്പ് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അവരുടെ കുറച്ച് ക്വസ്റ്റുകൾ വന്നിട്ടുണ്ട്, അതും തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക. ഒന്നാമത്തെ കാര്യങ്ങൾ നമ്മുടെ ഹ്യൂമാനിറ്റി പ്രോട്ടോക്കോളിൽ പോയിട്ട് ഡെയിലി റിവാർഡ്സ് ക്ലെയിം ചെയ്യുക, റെഫറൽ ഉണ്ടെങ്കിൽ റെഫറൽ ചെയ്യുക, പിന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് ലിങ്ക് ചെയ്യുക. ഇനി ഇവരുടെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ക്രെഡൻഷ്യൽസ് ഡിസ്കവർ സെക്ഷനൊക്കെ വരുന്നുണ്ട്. എനിക്കിതുവരെ മുപ്പത്തൊന്നായിരം എച്ച് പി ഉണ്ട്. നിങ്ങൾക്ക് അതനുസരിച്ച് ഡെയിലി ടാസ്ക് ചെയ്യുന്നുള്ളവർക്കും റെഫറൻസ് ഉള്ളവർക്കും അത്യാവശ്യം എച്ച് പി ഉണ്ടാവും. ഓക്കെ, ഇതൊന്ന്. പിന്നെ ഇത് കൂടാതെ രണ്ടാമത്തത് ഓപ്പൺ സിയുടെ ക്വസ്റ്റുകൾ വന്നിട്ടുണ്ട് എക്സ് പി നേടാനുള്ളത്. എനിക്കിപ്പോൾ ഇതുവരെ തൊള്ളായിരത്തമ്പത് ഇത് ഉണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ക്വസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്, ക്ലെയിം ചെയ്യാണ്ടായിരുന്നു, അത് ക്ലെയിം ചെയ്യാണ്. ഓക്കെ, അപ്പോൾ മിക്ക ദിവസങ്ങളിലും മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു ക്വസ്റ്റുകൾ. ഞാൻ ഒരുവിധമെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി ഉള്ളത് പത്ത് ഡോളർ വർത്തായിട്ടുള്ള എന്തെങ്കിലും ട്രാൻസാക്ഷൻ എൻ എഫ് ടി കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ടോക്കൺസ് ഹോൾഡ് ചെയ്യാൻ. അപ്പോൾ ഇവിടെ വ്യൂ ടോക്കൺസ് ഉണ്ടാവും. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വാപ്പ് ചെയ്യാം. ഞാൻ അപ്പോൾ എൻ്റെ സോൾ വാലറ്റ് ഞാൻ എൻ്റെ ഈ ഒരു ഇതിൽ പ്രൊഫൈലിൽ അറ്റാച്ച് ചെയ്തിരുന്നു. അപ്പോൾ സോളിൽ കയറിയിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പെങ്കു ടോക്കൺ വാങ്ങി. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഗ്യാസ് കുറഞ്ഞ ചെയിനിൽ ഏതെങ്കിലും എൻ എഫ് ടി ബേസ്ഡ് ആയിട്ടുള്ള ടോക്കൺസ് ഉണ്ടെങ്കിൽ അത് സ്വാപ്പ് ചെയ്താൽ മതി. മിനിമം പത്ത് ഡോളറിൻ്റെ സ്വാപ്പ് നടത്തി ഇരുന്നൂറ് എക്സ് പി കിട്ടും. അതേപോലെ തന്നെ അവലാഞ്ചിൻ്റെ മുകളിൽ അഞ്ച് ഡോളറിൻ്റെ ട്രാൻസാക്ഷൻ സെയിം സെയിം വാലറ്റിൻ്റെ മുകളിൽ അവലാഞ്ചിൽ എൻ്റെ ടോക്കൺസ് ഉണ്ടായിരുന്നത് സ്വാപ്പ് ചെയ്തു. അതിനുശേഷം ഇത് രണ്ടും ചെയ്താൽ മാത്രമേ മൂന്നാമത്തത് grab a role in our new Discord, ഡിസ്കോഡിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ അത് എടുക്കാൻ പറ്റുള്ളൂ. രണ്ട് ക്വസ്റ്റ്യൻ തീർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു role, there are new six new roles to claim our Discord, join the server, click channels and roles and select one of one or more to claim X P. അപ്പോൾ ഓക്കെ, ഡിസ്കോഡിൽ പോവുക, ആക്സെപ്റ്റ് ചെയ്യുക. മിക്കവാറും ചാൻസ് ഇല്ല, എൻ്റെ കയ്യിൽ ഡിസ്കോഡ് ഫുള്ളാന്ന് തോന്നുന്നു. അല്ല, ഞാൻ ഓൾറെഡി ഓപ്പൺ സിയിൽ ഭാഗമായിരുന്നു. എന്ത് പറ്റി? എല്ലാം ടിക്ക് ചെയ്ത് കൊടുക്കന്നെ, സ്കിപ്പ് കൊടുത്താൽ മതി, ഫിനിഷ്. ഓക്കെ, ഇതിൽ പോയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ six new roles to claim, join the server, click on channels and roles. Channels and റോൾസിൽ പോവുക, ക്ലെയിം your Rolls ഇവിടെ ഉണ്ടാവുക. ഞാൻ ഓൾറെഡി ക്രൂമേറ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവുക, ചാനൽസ് ആൻഡ് റോൾസ്. ഓക്കെ, ഓ ഇത് തന്നെയാണ് നമ്മുടെ ഇത് തോന്നുന്നു before. Okay, already okay, O S two O G ആണ്, crewmate diesel web three gamer. Okay, അതുണ്ട്. ഓക്കെ, നമുക്കിത് ചെക്ക് കംപ്ലീഷൻ നോക്കുക. ഞാൻ ഓൾറെഡി പണ്ടേ ചെയ്തിട്ടുണ്ടാവണം അതൊക്കെ. ഞാൻ ഒ എസ് ടി മറ്റേ എൻ എഫ് ടി ഹോൾഡ് ചെയ്യുന്നതുകൊണ്ട് ഒ ജി ആണ്, O S T O G ആണ്. പിന്നെ പല പണ്ട് മുതലേ ഉണ്ട്. ഓക്കെ, അതും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ക്ലെയിം ചെയ്തിട്ട് ആയിരത്തി ഒരുന്നൂറ് എക്സ് പി ആയിട്ടുണ്ട്. ഇതിന് മുമ്പേ വേറെ എക്സ് പികൾ ഉണ്ടായിരുന്നു, അതൊക്കെ യൂസ് ചെയ്തു. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്വാപ്പുകൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ പോയി കഴിഞ്ഞാൽ സ്വാപ്പിൽ പോയി കഴിഞ്ഞാൽ മാക്സിമം സ്വാപ്സും ആക്ടിവിറ്റീസും കൊണ്ടുവരിക. ഓക്കെ, ഞാനിപ്പോൾ my activity പോയി കഴിഞ്ഞാൽ കണ്ടോ, ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവലാഞ്ചിൻ്റെ മുകളിൽ സ്വാപ്പ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് സ്വാപ്പ് നടത്തുക, ഈ ആക്ടിവിറ്റീസ് റിവാർഡ്സ് ചെയ്യുക. പിന്നെ ഡെയിലി കയറിയിട്ട് ഡാഷ് ബോർഡിൽ കയറി ഹ്യൂമാനിറ്റി പ്രോട്ടോക്കോളിൻ്റെ ഡാഷ് ബോർഡിൽ കയറിയിട്ട് റിവാർഡ്സ് ക്ലെയിം ചെയ്യാം. മിക്ക ദിവസങ്ങളിലും പുതിയ ടോക്കൺസ് ബിനാൻസിൽ വരെ ലിസ്റ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഹ്യൂമാനിറ്റി പ്രോട്ടോക്കോൾ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിക്കുന്ന പ്രൊജക്റ്റാണ്. ബിനാൻസിൽ ലോഞ്ച് ചെയ്യാൻ ചാൻസ് ഉള്ളത്, നല്ല ഫണ്ടിങ് കിട്ടിയിട്ടുള്ള കമ്പനിയാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഹ്യൂമാനിറ്റി പ്രോട്ടോക്കോൾ അതേപോലെ തന്നെ ഈ ഓപ്പൺ സിയുടെ മുകളിലുള്ള ക്വസ്റ്റുകളൊക്കെ തീർക്കുക. നല്ല രീതിയിലുള്ള air drop hundred percent open സിക്ക് കിട്ടും. കാരണം ഇതേവരെ ഏറ്റവും കൂടുതൽ വോളിയം ജനറേറ്റ് ചെയ്തിട്ടുള്ള എൻ എഫ് ടി ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് ഓപ്പൺ സി എന്നുണ്ട്. അപ്പോൾ air drop N F Ts sell ചെയ്തിട്ട് തന്നെ വലിയ എയർ ഡ്രോപ്പ് കൊടുത്ത പ്രൊജക്റ്റ് ഉണ്ട്. അപ്പോൾ എൻ എഫ് ടി സെല്ല് ചെയ്തിട്ട് അതിനേക്കാളും കൂടുതൽ റവന്യൂ ഉണ്ടാക്കിയ ഒരു പ്രൊജക്റ്റാണ്. തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി മുതൽ സ്ഥിരമായിട്ട് വീഡിയോസ് ഞാൻ പ്ലാൻ ചെയ്യാം. ബിറ്റ് ഫണ്ടിൻ്റെ അക്കൗണ്ട് എടുക്കാൻ താല്പര്യം താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് വഴി കയറി സൈൻ അപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.